അതിഭയങ്കരമായ മഴ. ഏയ്. ഹലോ അനി, അനി.
ഹലോ ഗൈസ്, ഞങ്ങൾ 3 pearls ഇപ്പോൾ കൊച്ചിയിലെ അഭിമാന പ്രൊജക്റ്റായ വാട്ടർ മെട്രോയിലൂടെ യാത്ര ചെയ്യാൻ ഒരുങ്ങുകയാണ്. കാക്കനാട് നിന്നും ഞങ്ങൾ തിരിച്ച് വൈറ്റിലയ്ക്ക് തിരിച്ചു പോവുകയാണ്. രാവിലെ ഞങ്ങൾ നേരത്തെ എത്തി. ഇപ്പോൾ ഞങ്ങൾക്ക് അതിയായി സന്തോഷിപ്പിച്ചുകൊണ്ട് അതിശക്തമായ മഴ നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നതാണല്ലോ. ഈ കായൽപ്പരപ്പിൽ മഴയുടെ ഓളങ്ങൾ കണ്ട് പോകാൻ എന്ത് രസമാണെന്നറിയോ? അത് ശരിക്ക് നമ്മൾ യാത്ര ചെയ്ത് തന്നെ അനുഭവിക്കണം. എന്തായാലും ഒരു സുഖകരമായ ഒരു അനുഭവമാണ് ഈ വാട്ടർ മെട്രോയിലൂടെ. യാതൊരു ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ, അല്ലലില്ലാതെ, വളരെ കായൽപ്പരപ്പിലൂടെ മന്ദം മന്ദം നമ്മൾ ഒഴുകി നടക്കുന്ന പോലെ AC-യുടെ ഇട്ട ഈ ക്യാബിൽ ഇങ്ങനെ ഇരുന്ന് യാത്ര ചെയ്യുമ്പോൾ നമുക്കൊരു ക്ഷീണം അറിയുന്നില്ല. എന്തായാലും തികച്ചും നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നൊരു യാത്രയാണിത്. വൈറ്റില ഹബിൽ നിന്നും കാക്കനാട് വഴി തിരിച്ചങ്ങോട്ടും.
ഹലോ ഗേസ്, നമ്മുടെ ജീവിതം വളരെ കുറച്ചേ ഉള്ളൂ. വളരെ കുറച്ച് പറഞ്ഞാൽ ശരിക്കും പണ്ടൊരു കവി പറഞ്ഞ മാതിരി ഒരു നീർക്കുമിള പോലെ. ഒരു കുമിള എന്ന് പറഞ്ഞാൽ എത്രയേ ലൈഫുള്ളൂ. അതിന്റെ ഇടയ്ക്ക് നമ്മൾ ഒരുപാട് ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളും ഉത്തരവാദിത്തങ്ങളും കഷ്ടപ്പാടും പ്രയാസവും പ്രശ്നത്തിന്റെയും ഇടയിൽ കിടന്ന് നട്ടം തിരിയുന്നതിന്റെ ഇടയിൽ ഒരല്പം റിലാക്സേഷൻ, അത് ഈ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിക്കുന്ന മെന്റൽ സ്ട്രെസ്സിൽ നിന്നും നമുക്ക് കുറച്ചൊരു റിലാക്സേഷന് അതൊരാവശ്യമാണ്. അപ്പോൾ ഇത്തരം വളരെ റീസണബിൾ ആയിട്ട് നമുക്ക് വലിയൊരു ചിലവൊന്നും വരില്ല. ഞങ്ങൾ കോഴിക്കോട്ട് നിന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ റിസർവ് ചെയ്തിരുന്നു. ഞങ്ങൾ അവിടുന്ന് നേരെ എറണാകുളത്ത് വന്ന് ഇറങ്ങി, അങ്ങനെ ഞങ്ങൾ മെട്രോയിൽ കയറി, മെട്രോയിൽ നിന്ന് ഇപ്പോൾ വാട്ടർ മെട്രോയിൽ വന്നു. ആകെ മൊത്തം ഞങ്ങൾക്ക് വളരെ തുച്ഛമായ ചെറിയൊരു എമൗണ്ട് മാത്രമേ ചിലവാകുന്നുള്ളൂ. പക്ഷെ എന്നിരുന്നാലും ജീവിതത്തിൽ ആ തുച്ഛമായ എമൗണ്ടിനേക്കാൾ കൂടുതൽ വളരെ വലിയ ഒരു സന്തോഷമാണ് ഞങ്ങൾ ഇപ്പൊ ആസ്വദിക്കുന്നത്. കാരണം ഒരിക്കലും നമ്മൾ ഒരുപാട് ക്യാഷ് ചെലവാക്കിയിട്ട് ലാവിഷായിട്ട് അടിപൊളിയാക്കി നടക്കുന്നതിലല്ല, കുറച്ച് ക്യാഷ് കൊണ്ട് കൂടുതൽ സന്തോഷം, അതാണ് നമ്മുടെ പോളിസി. കാരണം എല്ലാവരും അധ്വാനിക്കുന്നത് സന്തോഷിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും നമുക്ക് നമ്മളുടേതായ കുടുംബ പ്രാരാബ്ദങ്ങളും ഉത്തരവാദിത്തങ്ങളും ഒക്കെ മറക്കാൻ പാടില്ലല്ലോ. അതിന്റെ ഇടയിൽ നിന്നിട്ട് ഈ കുടുംബ പ്രാരാബ്ദത്തിന്റെയും ഉത്തരവാദിത്തത്തിന്റെയും ഇടയിൽ നമുക്ക് നമ്മളായി തിരിച്ചറിയാതെ നമുക്ക് നമ്മളുടേതായ സന്തോഷങ്ങളില്ലാതെ പോകാനും പാടില്ല, അതും വേണം. കാരണം നമ്മള് ഒരു ഏജ് കഴിഞ്ഞു കഴിഞ്ഞാൽ, എല്ലാവരും സംബന്ധിച്ചിടത്തോളം ഒരു ഏജ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തില്ല, ശരീരം മനസ്സെത്തുന്നിടത്ത് ചിലപ്പോൾ സമ്പത്ത് എത്തിക്കൊള്ളുന്നില്ല. എന്താണെങ്കിലും ശരി, ആവുന്ന കാലത്ത് ആവുന്ന രീതിയിൽ നമ്മളത് ജീവിതം മാക്സിമം സന്തോഷപ്രദമായ രീതിയിൽ ആസ്വദിക്കപ്പെടണം എന്നാണ് പൊതുവായി എൻ്റെ ഒരു വിശ്വാസം, എൻ്റെ ഒരു ആഗ്രഹം. അതിനു വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വീഡിയോസ് ഞങ്ങൾ ചെയ്യുന്നത്. മറ്റുള്ളവർക്ക് ഇതൊരു പ്രചോദനമാവണം. കാരണം പലർക്കും പൈസ ഉണ്ട്, പക്ഷെ സമയമില്ല. ചിലർക്ക് സമയം ഇഷ്ടംമാതിരിയുണ്ട്, പൈസ ഇല്ല. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, പൈസയും പണവും എല്ലാം റെഡി ആയിട്ടൊന്നും നമുക്ക് ഇതേപോലത്തെ ഒരു യാത്രയ്ക്ക് പറ്റില്ല. അതിന് വേണ്ടത് നമ്മളുടെ ചിന്താഗതികളാണ്, നമ്മളെ മൈൻഡ് സെറ്റ്. അതിനകത്ത് മാറ്റം വരുന്ന സമയത്ത് മാത്രമേ നമുക്ക് ഇത്തരം ഒരു യാത്രയെ കുറിച്ച് ചിന്തിക്കാനോ അല്ലെങ്കിൽ ഇത്തരം ഒരു യാത്രയിൽ അത് എൻജോയ് ചെയ്യാനോ പറ്റുള്ളൂ. നമ്മള് ജീവിതകാലം മുഴുവൻ ഇങ്ങനെ അധ്വാനിച്ച് ഒരു കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നതിലൊരു അർത്ഥമൊന്നുമില്ല. കുറച്ചൊക്കെ നമ്മൾക്ക് നമുക്ക് വേണ്ടിയിട്ടും കൂടി ജീവിക്കണം, അതാണ് എനിക്ക് തോന്നുന്നത്. ഈ വാട്ടർ മെട്രോ ഇത് ഒരു നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം, സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയൊരു അത്ഭുതമാണ്, ഒരു അതിശയമാണ്, ഒരു ഭയങ്കര എൻജോയ്മെന്റ് ആണ്. ഇതൊക്കെ നമ്മളെ കാലക ജീവിതത്തിൽ എന്നോ വരേണ്ട ഒരു സംഭവം കൂടിയാണെന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം ഇതിന് അതിവിദൂരമായ ഒരുപാട് സാധ്യതകളുണ്ട്, ടൂറിസം സാധ്യതകളുണ്ട്. പിന്നെ ജീവിതത്തിന്റെ ഇടയ്ക്ക് നമുക്ക് തിരക്ക് പിടിച്ച റോഡ് മാർഗമുള്ള യാത്രയ്ക്ക് നിന്നും ഒരു വ്യത്യസ്തമായിട്ട് എൻജോയ് ചെയ്തിട്ട് നമുക്കൊരു സ്ഥലത്തേക്ക് എത്തിപ്പെടാനും ഇത് പറ്റും. ഇപ്പോ ഇതൊക്കെ കോഴിക്കോട് കൊണ്ടുവരാൻ പറ്റുന്ന നല്ലൊരു മാർഗമാണ്. കാരണം അവിടെ കനോലി കനാലിലൂടെ ഇത്തരം ഒരു ബോട്ട് സർവീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ വളരെ തുച്ഛമായ ടിക്കറ്റിൽ ഇപ്പൊ ഞങ്ങൾക്ക് വൈറ്റിലയിൽ ഇപ്പൊ ഇവിടെ വന്ന് തിരിച്ചു പോകാൻ കേവലം ഒരാൾക്ക് 30 രൂപ മാത്രമാണ് ചെലവ് വരുന്നത്. ഈ 30 രൂപ കൊണ്ട് നമ്മൾ റോഡ് മാർഗം പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ നാലിലൊന്ന് പോലും നമുക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. അത് മാത്രമല്ല അതിന്റെ പൊല്യൂഷൻ, ടെൻഷൻ, ഗട്ടർ, തിരക്ക്, ആകെ ഹറിബറി. ഇതൊന്നും ഒന്നുമില്ല. നമുക്ക് വളരെ റിലാക്സ്ഡ് ആയിട്ട് എൻജോയ് ചെയ്ത് ജീവിതം അങ്ങനെയല്ലേ നമ്മൾ. കാരണം ഒട്ടനവധി കാലം മുതൽക്കും പണ്ട് മുതൽക്കേ കോഴിക്കോടൊക്കെ വാട്ടർ മെട്രോനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഇന്നും അതൊരു യാഥാർത്ഥ്യമാകാതെ ഒരു മരീചികയായിട്ട് തുടരുന്ന ഒരു അവസ്ഥയാണ്. കാരണം അതൊരു ദീർഘവീക്ഷണത്തിന്റെ അഭാവം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വാട്ടർ മെട്രോ മാത്രമല്ല, ഇപ്പൊ മീൻചന്തയിൽ തുടങ്ങിയിട്ട് മെഡിക്കൽ കോളേജ് വരെ മെട്രോ റെയിലിനെ കുറിച്ചിട്ടും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പ്രൊജക്ടുകൾ പലതും വന്നിട്ടുണ്ടായിരുന്നു. അത് പല ചുവപ്പ് നാടയിലും കുടുങ്ങിയിട്ട് അത് ബ്ലോക്കായി പോകുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ജനങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ ജീവിത നിലവാരം മെച്ചപ്പെടണം എന്നുണ്ടെങ്കിൽ ഇത്തരം ആധുനിക സാങ്കേതിക വിദ്യകളോട് കൂടിയിട്ടുള്ള യാത്രാ സൗകര്യങ്ങൾ നമുക്ക് വേണം എന്നുള്ളത് തന്നെയാണ് ഒരു സത്യം. ഈ യാത്ര പൂർണ്ണമായിട്ടും ഞങ്ങൾ എൻജോയ് ചെയ്യുക തന്നെയാണ്. നല്ലൊരു മഴ പെയ്ത് ചോർന്നു പുറത്ത്. ഈ മഴയിലൂടെ വാട്ടർ മെട്രോയിലൂടെയുള്ള യാത്ര ഒരിക്കലും ജീവിതത്തിൽ മറക്കാനാവാത്ത നല്ലൊരു അനുഭവം കൂടിയാണ് ഇത്. നിങ്ങളും ഓരോരുത്തരും ഇത് അനുഭവിക്കണം. ഇതിന്റെ ഈ ഒരു ആസ്വാദനം നുകരണം എന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം. കാരണം ഇത് വലിയ സാമ്പത്തിക ബാധ്യതയൊന്നും വരുത്തുന്ന സംഭവങ്ങളല്ല. നമ്മൾ അമേരിക്കയും ലണ്ടനും അവിടെയും ഇവിടെയൊന്നും പോയിട്ട് നമുക്കിതൊന്നും സാധിക്കില്ലെങ്കിൽ നമ്മുടെ കാൽക്കീഴിൽ തന്നെ ഇത്തരം ഒട്ടനവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ട്. അതൊന്നും കാണാതെ നമ്മൾ ഒരുപാട് വിദേശങ്ങളിലൂടെ യാത്ര ചെയ്യുന്നതിലും ഒരർത്ഥമില്ല. അതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇത്തരം കൊച്ചു കൊച്ചു ഇടങ്ങളിൽ വരുമ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടും വലിയ ബാധ്യത വരുന്നില്ല. അതേ സമയത്ത് ആനന്ദത്തിനോ അല്ലെങ്കിൽ ആഹ്ലാദത്തിനോ എൻജോയ് ചെയ്യുന്നതിനോ ഒരു കുറവും വരുന്നില്ല. അത് ഇത്തരം സാഹചര്യങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്താൻ എല്ലാവരും ശ്രമിക്കണം.